Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞങ്ങളാണെങ്കിൽ ഇന്ന് ഇപ്പം ജാനകി മോളെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. ജാനകി മോള് അനുവിൻ്റെ ചേച്ചിയുടെ വീട്ടിലായിരുന്നു സ്കൂൾ അവധിയായതുകൊണ്ട് മൂന്നാഴ്ചയായിട്ട്. ഇന്ന് അവളെ വിളിക്കാൻ വേണ്ടി ഞങ്ങൾ ഇപ്പം വൈകുന്നേരം അങ്ങോട്ട് പോവുകയാണ്. അപ്പം അവൾ ഞങ്ങളെ കാത്തോട്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇപ്പം അവളെ വിളിക്കാൻ വേണ്ടി പോവുകയാണ്.
നമ്മൾ മൂന്നുപേരല്ല, അമ്മ അമ്മാമ്മയും കൂടെ ഉണ്ട്. ഞങ്ങള് അഞ്ചു പേര് കൂടി. അമ്മാമ്മ എവിടായിരുന്നു? വെക്കേഷൻ ആയ സമയത്ത് അമ്മാമ്മ ഇങ്ങോട്ട് വന്നായിരുന്നു. അമ്മാമ്മ ഇനി മാമന്റെ വീട്ടില് ആക്കണം, സ്കൂൾ തുറക്കാറായില്ലേ, അതുകൊണ്ട് ഇളയ മാമന്റെ വീട്ടിലാണ് അമ്മാമ്മ. അന്നേരം അമ്മാമ്മയെ അവിടെ ആക്കണം. എന്നിട്ട് നമ്മള് ജാനകി മോളെ വിളിക്കാൻ പോണം. അല്ലെങ്കിൽ നമ്മൾ ജാനകി മോളെ വിളിക്കാൻ പോയിട്ട് അമ്മാമ്മയെ കൊണ്ടാക്കണം. രണ്ട് ചേച്ചിയെ അമ്മാമ്മയുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് ചേച്ചിയെ മാരേജ് ചെയ്ത് അയച്ചതും. ഏകദേശം ഒരു എത്ര കിലോമീറ്റർ ആണോ?
ഒരു രണ്ട് കിലോമീറ്റർ.
ആ രണ്ട് കിലോമീറ്റർ ഒക്കെ ഡിസ്റ്റൻസ് ഉള്ളു അവരുടെ വീടുകളൊക്കെ തമ്മിൽ. അന്നേരം അത്ര അടുത്താണ്. അങ്ങനെ
അന്നേരം അമ്മാമ്മയെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ജാനകി മോളെ വിളിച്ചുകൊണ്ട് ഇന്ന് രാത്രി തന്നെ തിരിച്ചു വരും.
ആ ആ അവളവിടെ വെയിറ്റ് ചെയ്തിരിക്കല്ലേ.
ജാനകി മോളെ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഞങ്ങളെ കാണാത്ത കാരണം അവൾ ഭയങ്കര വിഷമത്തിലാണ്.
ആ ആ ഞങ്ങളവളെ വിളിക്കാൻ വേണ്ടി പോവാൻ ഇറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് പോവാം, വരൂ.
അയങ്കുട്ട എന്തി?
ഞങ്ങളുടെ നാട് നാട് നടുക്കിരിപ്പുണ്ട്.
അയങ്കുട്ട ടാറ്റ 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 ഉമ്മ.
അങ്ങനെ അമ്മ കേറുകയാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മോളെ.
അമ്മമ്മ കാണുന്നില്ലല്ലോ. ഓ ഇരുട്ടാണ് ഗേസ്, അതുകൊണ്ട് കാണത്തില്ല.
പുറകിലോട്ട് പുറകിലോട്ട് നോക്കണം.
പിന്നെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്.
ഇന്നലെ ഞാൻ മേടിച്ചോണ്ട് വന്നതാണ്.
വണ്ടി എടുത്തു. ഇനിയിപ്പോ നേരെ ഭരണിക്കാവ്.
ഇന്നലെ ഞാൻ മേടിച്ചോണ്ട് വന്നു. പിന്നെ കൊടയാണെങ്കിൽ ശരിയാക്കാൻ കൊടുത്ത് അത് കിട്ടി. ഒന്നിറങ്ങി തെളിയുമ്പം കാണാം പിന്നെ വന്ന് ഞോണ്ടുന്നത് ഉമ്മ തരുന്നു. അതിനടിയല്ലേ
അങ്ങനെ ഞങ്ങള് ഭരണിക്കാവിലെത്തി ഗേസ്. അങ്ങനെ ഞങ്ങള് ട്രാഫിക്കില് നിൽക്കുകയാണ്. ഇപ്പൊ പോലീസ് മാമൻ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. പോലീസ് മാമൻ അങ്ങോട്ട് അങ്ങോട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു.
വൈകുന്നേരം ഈ സമയത്ത് ഇവിടെ ഇത്രയും തിരക്ക്.
ആ ശരിയാ. ഞങ്ങളുടെ അയ്യാന്റെ പേരിലൊരു കട കണ്ട്.
ഇതോ ഇതോ
അയ്യാന്റെ പേരിലുള്ള കട അതുകൊണ്ടല്ല, അത് അവിടെ ഒരു മൊബൈൽ കട, അയ്യാന്റെ പേരുള്ള കട. വാവ്. അങ്ങനെ ഞങ്ങള് ഈ കടയിൽ കേറാൻ പോവാണ് ഗേസ്, പപ്പം മേടിക്കാൻ വേണ്ടി.
ഇറങ്ങിക്കോടി.
ശൈല എന്തിനാടാ
കയ്യിൽ എന്തിനാ നമുക്ക് വേണ്ട. ഇത് ആ മാമനാക്കി.
അമ്മേ?
മൂന്ന് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് പോവാണ്.
അങ്ങനെ ഞങ്ങൾ മാമൻ്റെ വീട്ടിലെത്തി.
നമ്മൾ ഇറങ്ങിയില്ലേ?
അങ്ങോട്ട് പോവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങുവാണ്.
ആർക്കാ? എനിക്കോ? ആ, എനിക്ക് സന്തോഷമായി.
ഹാപ്പി.
കുഞ്ഞിനെ കൊണ്ടുവന്നോ?
ഇല്ല, അങ്ങോട്ട് പോണം ഇനി.
പോവാ.
ആ, ഇതാരാ ഇത് പുതിയൊരാള്?
അയ്യോ, ദാ വീഡിയോ എടുക്കുന്നു. അയ്യോ,
ഇതാരാ?
എന്നാ ശരി എന്നാ.
മോന്റെ ടി വി.
നാണിക്കാട് അപ്പൂപ്പനവിടെ പോയി.
ആ
ഹായ് മുത്തശ്ശ.
ആ
ഹായ്, ഹലോ ഹലോ പറയൂ, ഹലോ പറയൂ, ഹലോ.
ആ ഹലോ.
വെട്ടത്തിലോട്ട് വാ.
എന്ത്?
ഇതാണ് ഗേസ് മുത്തശ്ശൻ, എന്റെ മുത്തശ്ശൻ, അമ്മയുടെ അച്ഛൻ,
ആ
അവിടെ കേറി വന്നപ്പോഴേ കൊച്ചു രാവിലെ ബൈ.
അപ്പൂപ്പൻ. ഹായ് പറ.
ആ എല്ലാ എല്ലാരും ഉണ്ടോ?
ഹായ്. പണ്ടത്തെ പഴയ ഭയങ്കര പുലിയായിരുന്നു പണ്ടത്തെ, കിണർ വെട്ടിലെ പണ്ടത്തെ ആശാനായിരുന്നു.
ആ
ഹായ് പറയൂ, ഹായ് പറയൂ. അയ്യോ, ഇങ്ങനെയുള്ള ഹായ് പറ.
എനിക്ക് വയ്യ കൊച്ചേ,
ഹായ് പറയൂ.
ആയി പോയി.
ഗേസ്,
ഇതെന്താ മഴയും കേട്ടോ?
ഇതാണ് എന്റെ മാമി. ഇങ്ങോട്ട് വരാല്.
വെള്ളമുണ്ടോ? ഇവിടെ എല്ലാം മുങ്ങി.
ഇതാണ് ഞങ്ങളുടെ കുട്ടീസ്. കുട്ടീസ് അല്ല, ഇപ്പൊ വളർന്ന്.
യോ യോ,
അയ്യോ അയ്യോ
ഇത് പുതിയ അഡ്മിഷൻ. യോ,
ഇല്ല പിന്നെ പോണ്ടായിരുന്നോ?
അയ്യോ അയ്യോ.
എന്തോ പോയിട്ട് വന്നേ.
അയ്യോ,
പോയിട്ട്
നാണക്കേടാണ് കേസ്.
എല്ലാം നാണം കുണികളാണ് ഗേസ്.
അയ്യോ അയ്യോ, ചുമ.
ഗേസ്, അമ്മയാണിത്, മമ്മി.
ജയ,
ചേച്ചി, ഞങ്ങൾ welcome ചെയ്തിരിക്കുകയാണ് ഞങ്ങളുടെ പുതിയ കുട്ടിയെ.
എന്ത് ഗ്ലാമറാന്ന് നോക്ക് അങ്ങോട്ട്.
നിനക്ക് പണി മറ്റേ പിള്ളേരെ പണിയാറാണോ?
ഇതിനകത്തൊന്നും കാണത്തില്ല.
ഞാൻ ചെയ്യാം.
ഹായ് ഹായ്, ഇതാണ് എന്റെ മാമി, സെക്കൻഡ് മാമി, രണ്ടാമത്തെ മാമി.
അവളെന്തെങ്കിലും ജോലി ആ ചെയ്യാനാണതാ.
ഇതാണ് എന്റെ മാമന്റെ സെക്കൻഡ് സൺ യോ യോ മാധവ് കുട്ടൻ.
എന്നെ നോക്കിയില്ല. ഇവിടെ എന്തേ
ഇതാ ഈ ഇരിക്കുന്നതാണ് ഫസ്റ്റ് സൺ.
ഇത് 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 നീ
ഇതാ ഈ തലതിരിച്ചിരിക്കുന്നത്, മറ്റേത് തലതിരിച്ചിരിക്കുന്നത് അവന്റെ ഫ്രണ്ട്.
മുഖം കാണുന്നില്ലേ?
രണ്ടും തലതിരിഞ്ഞാണ് ഗേസ്. അതാണ് തലതിരിക്കുന്നത്.
തുളസിമാമന്റെ മോൻ.
ടാറ്റായും പറയുന്നു.
എൻ്റെ ആദ്യത്തെ മാമൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് ഗെയ്സ്. എൻ്റെ ഇളയ മാമൻ്റെ വീടിൻ്റെ തൊട്ട് പുറകെ തന്നെയാണ് ആദ്യത്തെ മാമൻ്റെ വീടും. മാമൻ്റെ വീട്ടിലോട്ട് നമ്മളങ്ങനെ പോവുകയാണ്. അങ്ങനെ മാമൻ്റെ വീട് എത്തിയിരിക്കുകയാണ്. നിക്ക്,
മേടിച്ചോ?
അതിനാണ് മേടിച്ചേ
ഏ
കൊരയ്ക്കുന്ന ആളെ കൊണ്ടാണ് ഇങ്ങോട്ടെങ്ങാണ്ട് പോയി. വാ, കേറി വാ.
ആണോ?
ഗെയ്സ്.
കൊരയ്ക്കുന്നതിനെ എവിടെ കൊണ്ടുപോയി?
ഇതാണ് എൻ്റെ
കൊരയ്ക്കുന്ന ആളെ പിന്നെ ആ, ഉണ്ട്, ഉണ്ട്. വാ, മോനെ, കേറി വാ.
മാമന്റെ ഒരേ ഒരു മോളാണ് ഗെയ്സ് ഇത്.
കൊരയ്ക്കുന്നതിനെ കൊണ്ടുപോയി, കൊരയ്ക്കുന്നതിനെ.
ചേച്ചി ചെല്ലേ ചെല്ലാം അങ്ങോട്ട്.
ഇതാണ് ഗെയ്സ് ഞങ്ങളുടെ പൊന്നുമോൾ. ഇതാണ് ഗെയ്സ് ഞങ്ങളുടെ മാമന്റെ ഒരേ ഒരു മോളാണ് ഗെയ്സ്.
ആ
ഇങ്ങോട്ട് നോക്കൂ. ഈ പട്ടിയും കൊണ്ട് നിൽക്കുന്നതാണ് ഗെയ്സ് എൻ്റെ ആദ്യത്തെ മാമൻ. ഹലോ, വേണ്ട, അവൻ ഹലോ പറയുന്നു അവനോട് കേട്ടോ. ആ എന്ത് നല്ല മനോഹരമായ സൗണ്ട്. ഇതാണ് ഗെയ്സ് മാമി.
ഞാനേ
മാമി എന്തോ ജോലിയിലാണ്. എന്താ മാമി?
മീൻകറി വെക്കുന്നു.
മീൻകറി വെക്കുകയാണ്. മതി, ഇവിടെ വരാൻ. ഇതാണ് ഞങ്ങളുടെ താര. ഇവിടുത്തെ ഇവിടുത്തെ താര ഇതാണ് ഗേസ്.
ആ.
ഗേസ് ഇവിടെ പയറുവള്ളികൾ പടർത്തിയിട്ടു.
ഓ, എനിക്ക് വയ്യ. ഉം.
ഇതാണ് സുന്ദരനായ എൻ്റെ ആദ്യത്തെ മാമൻ.
ഉം.
കണ്ടോളൂ.
ഓ ഓ,
ചിരിക്കാൻ എന്താ ചെയ്യും?
അങ്ങനെ വീണ്ടും അകത്തോട്ട് പോവുകയാണ്.
മോളെ കത്തിച്ച് കാണിക്കാം, കൊച്ചു കാണിച്ചാ, കത്തിച്ച് കാണിച്ചാ. ആ ചെല്ലി ചെല്ലി ചെല്ലി.
ബാബയ്ക്ക് ഫോൺ കാണിച്ചവള് എടുക്കാൻ നോക്കിയാള്, പക്ഷേ അയാങ്ങോട്ട് മൈൻഡ് ആക്കുന്നില്ല.
അങ്ങനെ അങ്ങനെ ഫോൺ ഫോൺ ഇങ്ങനെ കത്തിച്ച് കാണിക്കും. ആ ചെല്ലി ചെല്ലി ചെല്ലി.
അയാങ്ങോട്ടൻ എന്തോ പിണങ്ങിയിരിക്കുകയാണ്. അല്ല ഇപ്പം ചാടി ചെന്നേനെ ഫോൺ കാണുമ്പോഴത്തേക്ക്.
താഴെ പെട്ടെന്ന് ഞാൻ വരും. ആ അത് കൊള്ളാലോടാ, നീ ആ കൊള്ളാല്ലേ, നീ നിന്നെ കളയാൻ കൊണ്ടുവന്നിട്ട് വിട്ടാലോ നിനക്ക്.
ഇടും ചേച്ചി, ഇടും ചേച്ചി, ഞാൻ യൂട്യൂബിൽ ഇത് ഇട്ടിരിക്കും.
ചേച്ചി യൂട്യൂബ് ചേച്ചി ഹീറോ ആവുമോ?
മാമനെ സിനിമയിലെടുത്തു.
ഉം. നീ പോടി പെണ്ണെ, എങ്ങോട്ടാന്ന് വെച്ചാ.
ഞാൻ ഉടനെ പോന്നായിരിക്കും. ഞങ്ങൾ ഇവിടുത്തെ, നിന്റെ പേരെന്താ മാമ? ജൂലിയോ?
മണിക്കുട്ടി.
മണിക്കുട്ടീനെ ഒന്നുകൂടെ കണ്ടിട്ട് വരാം. മണിക്കുട്ടി എന്നെ കാണുമ്പോ വയലന്റ് ആവും. എന്നാലും നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. അയ്യോ, അങ്ങനെ കുഞ്ഞ് മണിക്കുട്ടീനെ കണ്ട് പേടിച്ചു ഗെയ്സ്. മണിക്കുട്ടി, മണിക്കുട്ടിക്ക് ദേഷ്യം വരുന്നു. ഞാൻ പോവാ മണിക്കുട്ടി, ബൈ ബൈ. എന്റെ കുഞ്ഞിനെ മണിക്കുട്ടിയെ കാണിച്ച് പേടിപ്പിച്ചു.
ആ
ആ
അതങ്ങനെ കൊലയിക്കുന്നേ.
പോട്ടെ, സാരമില്ല. നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ ഇവിടെ ഒരുങ്ങി സുന്ദരിയായിട്ടിരിക്കായിരുന്നെന്നായിരുന്നു ഇവിടുത്തെ പൊന്നുമോള് പറഞ്ഞോണ്ടിരിക്കുന്നത്. ചായ വന്നു ഗേസ്.
എനിക്ക് മഴ ഭയങ്കര മഴയായി.
റോഡിലോട്ടൊക്കെ വെള്ളം കയറും. റോഡിൽ വെള്ളം കണ്ടോ?
ഞാൻ യൂട്യൂബ്
ഇല്ല, കണ്ണാടി എടുത്തോ.
അയ്യോ,
കൊള്ളുന്നില്ല, എനിക്ക് കൊള്ളുന്നില്ല. തെറ്റായിട്ട് തെറ്റായിട്ട്.
എന്റെ ഇപ്പുറത്ത് വന്നിരുന്നു ഞാൻ
അവൻ പോയി നോക്കാൻ പോകുന്നു കേട്ടോ.
മാമൻ ചിരിച്ചോണ്ടിരിക്കുകയാണ്.
അവൻ നോക്കാൻ പോകുന്നു കേട്ടോ.
ചൂടെടുക്കുന്നു മാമയോട് ഫാനിടാനെന്താ?
ഞാൻ കുടിക്കടാ അയാനെ.
ഒന്ന് ക്ഷീണിച്ചില്ലങ്ങ്, വണ്ണമെല്ലാം അങ്ങ് പോയാണെങ്കിൽ.
ഞാനെങ്കിൽ ഡള്ളായി. പക്ഷെ മുടിയൊക്കെ വെട്ടുന്നതിനായി.
ഓപ്പറേഷൻ കഴിഞ്ഞല്ലേ?
ഞങ്ങൾ ഇറങ്ങുകയാണ്. ടാറ്റ പറയൂ
എടാ, ചക്കയെല്ലാം തീർന്നോ?
മാമി. ടാറ്റ.
നമ്മളെ ജാനുവിനെ കൊണ്ടുപോകും.
ആ പോവും മാമി.
ടാറ്റ
ഇത്രയും നേരം പറഞ്ഞോണ്ട്
ടാറ്റാ
ഇതൊക്കെ വേണ്ടായോ?
ടാറ്റാ.
ആ വിളിക്ക്.
ഞങ്ങളങ്ങനെ ഇറങ്ങുകയാണ് ഗൈസ്. ടാറ്റാ, ബൈ ബൈ.
നോക്കങ്ങൾ നോക്കി നോക്കി പെണ്ണ്.
ശരി മാമി, സമയമില്ല, പോട്ടെ. മാമൻ ഇനി എപ്പോഴാ വരുന്നത്? പക്ഷെ എന്റെ സെക്കൻഡ് മാമനെ കാണിക്കാൻ
നിങ്ങൾക്ക് ടാറ്റ പറയുന്നത് എന്താടാ?
അങ്ങനെ ചേട്ടന്മാരോട് യാത്ര പറഞ്ഞ് ഞങ്ങള് പോവുകയാണ്.
രണ്ടു ദിവസം മുമ്പ് കണ്ടില്ലേ? അടയ്ക്ക് മോനെ, അടയ്ക്ക്. ആ ആ ടാറ്റ പറ, ടാറ്റ പറ മാമൻ, ടാറ്റ പറ.
ചേട്ടാ ബൈ ബൈ.
അന്വേഷിക്കും, ടാറ്റ പറ.
ഇനി ഞങ്ങൾ മോളെ വിളിക്കാൻ വേണ്ടി ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ എത്തി.
ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ജാനകി ചേച്ചിയെ കാണാം, വാ.
ചേച്ചി അവിടെ നിന്ന് തുള്ളിച്ചാടുന്നുണ്ട് ഞങ്ങളെ കണ്ടിട്ട്.
ജാനകി മോളെ, ജാനകി മോളെന്തിയേ? നിന്നെ കാണാനേ, നിന്നെ കാണാൻ ചെരുപ്പ് ഇപ്പഴേ ഞങ്ങളങ്ങോട്ട് വരട്ടെ, ഞങ്ങളങ്ങോട്ട് വരട്ടെ. ഡാ, ഇതാ ഇതാരാ നിന്നെ?
ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുവല്ലോ.
അച്ചാച്ചൻ മോളെന്തിയേ?
ആടാ ഇത്
നിന്നെ കുഞ്ഞ്
ഏയ് സുണ്ടറി ആയില്ലങ്ങ്. അടിപൊളി പുതിയ ഉടുപ്പൊക്കെ ഇട്ടേക്കല്ലേ? ഏ ലിപ്സ്റ്റിക് മേടിച്ചോ?
വീട്ടിൽ തന്നെ കാണിച്ചു.
വാ കാണിക്കാം. ആ വാ വാ. ചേച്ചി ചേച്ചി ഹായ് പറഞ്ഞേ.
ചേച്ചി വാ.
ഹായ് അമ്മേ, മമ്മി ഹായ് പറഞ്ഞേ.
നോക്കി കിടക്കണ്ടാണോ? ആ, അത് ഇന്നലെ ഹായ് ഹായ്.
ഹായ് ഹലോ. ഇതാണ് ഗേസ് എന്റെ ചേച്ചി.
കൊച്ചിന്റെ കൈക്ക് കുഴപ്പമുണ്ടോ? കയറി പിടിച്ചാല്
ഹായ് പറയൂ.
മാറി
എനിക്ക് പോലെ കസേര കയറി.
ചേട്ടൻ എവിടെ?
പിന്നെ ചക്ക എടുക്കണ്ടേ?
ഇവിടെ ഇല്ലയോ?
ചക്ക എടുക്കുന്നില്ല.
ഇതാ ഇവിടെ.
ആ വാഴക്കും പറഞ്ഞട കിട്ടി. അത് രണ്ടു ദിവസമായി കൊണ്ട് വെച്ചിട്ട് കൊല ഒടിഞ്ഞു വീണ്. ഇവിടെ നില്ല, ഇനി നാളെ കമ്പനി പോയില്ല, ഇവിടെ നില്ലില്ലേ? ഏഹ് ഇപ്പൊ അവിടെ കൂടെ അല്ലേ നിൽക്കുന്നത്? ഞങ്ങളുടെ കൂടെ കൊണ്ടുവന്ന് അറിയോ അച്ചാമ്മേ?
സുന്ദരി, നീ മേക്കപ്പ് ഒക്കെ ചെയ്തല്ലോ.
ആരും
എന്താ കാണിക്ക? പുതിയ ബാഗ് മേടിച്ചോ?
ആരോടും പറയല്ലേ,
എന്തുവാ?
കുഞ്ഞിന് വേണം.
വാ, കുപ്പി അടിച്ചോ? പിന്നെന്തുണ്ട്? ഏ, എന്തൊക്കെയാണെന്ന് വേറെ?
ആരോടും പറയാ.
വാ, പെൻസിൽ പൗച്ച് ഉണ്ടോ? പിന്നെന്താണ്ട്?
എന്നാ കേക്കില്ല അറിയോ?
അപ്പൊ ഈ പെൻസിൽ ബോക്സ് വേണം.
ക്യാമറ ഉണ്ടോ?
വേറൊരു പെൻസിൽ ബോക്സ് ഉണ്ട് ഡോറയുടെ. അതിന്
വാ വാ, ഇതെന്താ?
ലിപ്സ്റ്റിക് ഒക്കെ കൊച്ചിന് ലിപ്സ്റ്റിക് ഒക്കെ മേടിച്ചു.
ഒത്തിരി സാധനം ഉണ്ടല്ലോ. അമ്മയ്ക്കൂടെ തരണേ. അയ്യോ, തിന്നല്ലേ തിന്നല്ലേ.
എന്തുവാ ഇതാരാണ് എന്റെ ദൈവമേ, ഈ കുഞ്ഞു വാങ്ങ കണ്ടിട്ട് എത്ര ചോദിച്ചു കഴിഞ്ഞാൽ ചേച്ചിന് ഇങ്ങോട്ട് തിരിഞ്ഞ ഇങ്ങോട്ട് കാണട്ടെ.
എന്റെ കുഞ്ഞിതാ ലിപ്സ്റ്റിക്. ഓ ഓ, മേക്കപ്പ് മേക്കപ്പ് എല്ലാം ചെയ്ത് സുന്ദരിയായി നിൽക്കുവല്ലോ.
അക്കയോ
ഓ,
അങ്ങോട്ടുണ്ടോ?
നമ്മൾ അയന്റെ കയ്യിലെ ഇതെല്ലാം എടുത്ത് നീ കണ്ടോ? സ്വിച്ചെല്ലാം എടുത്തേ, എല്ലാം എടുത്ത് അവൻ ഇന്നലെ ആശുപത്രിയിലെല്ലാം കൊണ്ടുപോയി. ഇങ്ങോട്ട് വന്നേ നീ. ഇതേ എടാ പെണ്ണ, ഇങ്ങോട്ട് വന്നേടാ.
കഴിഞ്ഞോ? ഓ, ബുക്ക് മേടിച്ചോ? കഴിഞ്ഞോ? ഇനി വല്ലതും ഉണ്ടോ?
കുഞ്ഞ് അവിടെ എന്തുവാ നോക്കുന്നേ?
ഇല്ല, നീ ജാനകി ചേച്ചിയെ കണ്ടില്ലയോ?
അയ്യന്നെ നോക്കുവാണോ?
ജാനകിയുടെ സ്കൂളിലേക്കുള്ള ബാഗ്, ബുക്ക്, അവിടെ പുതിയ ചെരുപ്പ്, അവിടെ ഏ
ഇതാണ് എന്റെ പുതിയ സ്റ്റിക്കർ. ഇത് മുട്ടായിന്റെ കൂടൊക്കെ കിട്ടുന്നല്ലേ?
ഞാന്
അപ്പൊ ഞാൻ കാണിച്ചു തരാം. എന്റെ കയ്യിലുള്ള സ്റ്റിക്കർ
ആരാ തുഷാര വല്യമ്മയാണോ മേടിച്ചെന്നേ? അതോ മോളോട്ട് ചേച്ചിയാണോ?
മുള്ളൂട്ടി ചേച്ചിയാണോ?
അല്ല, അമ്മ
മോളോട്ട് ചേച്ചി ഈ തവണ അവളെങ്ങനെ ഉണ്ടായിരുന്നു? ഇച്ചിരി ഓക്കെ ആയില്ലയോ? ഇനി അടുത്ത വർഷം മുതൽ കുറച്ചുകൂടെ ഓക്കെ ആവും. അവള് വലുതായില്ലയോ പെണ്ണ്?
പക്ഷെ ചോറ് തിന്നുന്നതിന് ഭയങ്കര
ചോറ് ഇതിനകത്തോടെ ഇനി ഇവിടെ കൊണ്ടുവരണ്ട, അതേ ഉള്ളു.
ജാനിക്കുട്ടിയുടെ ബാഗ് റെഡിയായി ഗൈസ്. ഇനി സ്കൂളിൽ പോയാ മതി.
ഉം.
ഇനി സ്കൂള് നെയിം സ്ലിപ്പ് കൂടെ ഉണ്ട്. ഇനി ഇതെല്ലാം ആയിട്ട് ഇനി സ്കൂളിലോട്ട് പറഞ്ഞു വിട്ടാ മതി. എല്ലാം ആയി കഴിഞ്ഞു.
ഹലോ ഗൈസ്, കൈ ഒട്ടിച്ചേക്ക് അറിയോ അറിയാത്ത ഒരു സാധനമാണ്.
ആ പുതിയ യൂട്യൂബറാന്നേ.
ഇതാണ് എന്റെ സ്റ്റിക്കർ.
അത് നിങ്ങളങ്ങ് കൊടുത്താ മതി, ഞങ്ങൾ അങ്ങോട്ടേക്കും പോകുന്നില്ലല്ലോ.
ചേച്ചി അടിപൊളി ഇപ്പൊ തുടങ്ങി ഇപ്പൊ കളികള്.
വേ
നമ്മളെ കാണാതിരുന്ന് ഞങ്ങള് കാണുവാ ഇന്ന്. ഓ ഓ
സിക്കർ.
ഞാൻ അമ്മ എന്ന് എടുക്കട്ടെ എന്റെ ചക്കരേനെ.
ഇപ്പൊ നാളെ പോലെ ഇനിയിപ്പൊ തുടങ്ങുവാ അവള്.
അയ്യോ, അവിടെ തന്നെ ഫ്രിഡ്ജ് തുറപ്പാ.
ഒരു ഉമ്മ പറ്റി,
ആ ആ ഫ്രിഡ്ജ് തുറപ്പ്
ഒരു ഉമ്മ താ, ഒരു ഉമ്മ താ. ചേച്ചി, ചേച്ചിക്ക് ഒരു ഉമ്മ ഇട്ടിട്ടെ. ഞങ്ങളുടെ പെണ്ണൊരു ചേച്ചി, ഒരു ചക്കര ചേച്ചി.
ഞാനൊന്ന് എടുക്കട്ടെ.
മതി മക്കളെ, നീ അവളിതിനെ കേക്കട്ടെ, അപ്പൊ നിനക്കൊക്കെ എടുത്തുകൂടെ ചിലപ്പോ.
ചേച്ചി ഇനി തറയെ വെക്കത്തില്ല ഗെയ്സ്. അയൻകുട്ടനെ ഇനി ചേച്ചി ഇനി പോന്നിടം വരെ തറയിലിറക്കത്തില്ല. വല്യമ്മ വെറുതെ ഇരുന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ചേച്ചി ഒരു പാട്ട് പാടിയേ, ചേച്ചി ഒരു പാട്ട് പാടൂ, ഒരു പാട്ട് പാടൂ, ചേച്ചിക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് പാടൂ. ചേച്ചി പാട്ട് പാടില്ല കേട്ടോ, ചേച്ചി ഒള്ളി ഡാൻസ്. ചേച്ചിയുടെ ഡാൻസ് കാണണമെങ്കിൽ നമ്മള് കാത്തിരിക്കേണ്ടി വരും.
അമ്മ, അത് കൊണ്ടുവരും.
ഒരു പാട്ട് പാടൂ ചേച്ചി, ഒരു പാട്ട് പാടു ചേച്ചി. ചേച്ചി ഞാൻ തന്നെ പാടേണ്ടി വരും. ചേച്ചിക്ക് പാടാൻ വയ്യ കേട്ടോ, ചേച്ചിക്ക് പാട്ട് കേക്കണോ പ്രിയ കൂട്ടരെ, അവള് കൊഞ്ചി പറഞ്ഞ കഥ, അവള് കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, മറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
പഞ്ചവർണ്ണ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, കുഞ്ചകം പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ജാനകിയുടെ ഫേവററ്റ് ഗാനമാണ് ഇപ്പം കഴിഞ്ഞിരിക്കുന്നത്.
പാട്ട് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്, അവരുടെ ഗാനമേള അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ് ഗീസ്. അങ്ങനെ ചേച്ചിയുടെ ബാഗ് എന്നെ എടുത്തോണ്ട് വന്ന് കാണിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ മോളൂട്ടി ചേച്ചിയുടെ, ഞങ്ങളുടെ ചക്കര ചേച്ചിയുടെ ബാഗ് ഇങ്ങനെ കാണിച്ചിരിക്കുകയാണ് ഗേസ്. ഇനി എന്തൊക്കെയുണ്ടെന്ന് നമുക്കിപ്പോ കാണാം ബാഗിനകത്ത്.
ആദ്യം തന്നെ ബാഗിനകത്ത് പൗച്ചാണ്.
ഉം. ആ പൗച്ചുണ്ട് ബാഗില്.
പൗച്ചിനകത്ത് മൂന്ന് പേനയാണുള്ളത്. മൂന്ന് പേനയും
ആ മൂന്ന് പേനയുണ്ട് പൗച്ചില്. പിന്നെ എന്തൊക്കെയുണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണിക്ക്, സ്പീഡ് സ്പീഡ്.
ആ
പിന്നെ കുറെ ഓ കുറെ സാധനങ്ങളുണ്ട് ഗേസ്.
റേസറും ഒക്കെ ഉണ്ട്. പിന്നെ കുറെ പെൻസിലുകളാണ് ഉള്ളത്.
ആ
കുറെ പെൻസിലുകളുണ്ട്.
വാവ്,
ഇനി അടുത്തതായിട്ട് ഉള്ളത് നെയിൽ സ്റ്റിപ്പിംഗ് ആണ്. ടോമാൻജെറിയുടെ നെയിൽ സ്റ്റിപ്പിംഗ് ഉണ്ട്. പിന്നെ കുറെ കാറിന്റെ നെയിൽ സ്റ്റിപ്പിംഗ് ഉണ്ട്.
കാറിന്റെ ഉണ്ടോ? ഉം വാവ്.
ഇനി അടുത്തതായിട്ട് കുറെ ബുക്കാണ്.
വാ, ഒത്തിരി ബുക്കുണ്ടല്ലോ.
ഏഴ് ബുക്കാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഒന്ന് മലയാളത്തിന്റെ, ഒന്ന് ഇംഗ്ലീഷിന്റെ, ഒന്ന് മാത്സിന്റെ ബുക്കാണ്, ഒന്ന് ഹിന്ദിയുടെ, ഒന്ന് മാത്സിന്റെ മാത്സിന്റെ ഒരു ഇത് നമ്മുടെ കുപ്പിയാണ്.
കുപ്പി എന്തേ? ഓ, മാച്ചിങ് കുപ്പിയാണല്ലോ.
ഇത് ബാഗിനോട് മാച്ചിങ് ആയിട്ടുള്ള കുപ്പിയാണ് മേടിച്ചത്, ബ്ലൂ കളറില്.
വാ,
അത് ഇവിടെ ഇങ്ങനെ തുറക്കുന്ന കുപ്പിയാണ്.
ഇതാണ് ചേച്ചി കട്ടർ, ചേച്ചിന്റെ കട്ടറ്,
സൂപ്പർ. ചേച്ചിന്റെ കട്ടറ്,
ചേച്ചിന്റെ മായാജാല കട്ടറാണിത്.
മായാജാല കട്ടറോ? അതെന്ത് കട്ടറാ?
ഇതാണ് ചെറിയ തോൽ കട്ടർ, ഇതാണ് പേപ്പർ കട്ടർ.
വാ,
ഇത് മൂന്ന് പേനയും ഇതിന് ലോൾ പേപ്പർ ഉണ്ട്.
പേപ്പർ കട്ടർ. കൊട മേടിച്ചില്ലേ? പിന്നെ ഓ, റെയിൻകോട്ടാണോ?
റെയിൻകോട്ടാണ്.
സൂപ്പർ. ഓ, മോനെന്തോ തറയിട്ടവിടെ? മോനെ, അയ്യോ, നീ അത് തറയിടല്ലേ. അവിടെ വെക്ക് മോനെ, അവിടെ വെക്ക്, അവിടെ വെക്കാന്.
അങ്ങനെ ജോലി കഴിഞ്ഞിട്ട് ചേച്ചിയുടെ ചേട്ടൻ വന്നു. മഴയൊക്കെ ആയതുകൊണ്ട് റെയിൻകോട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് വരുന്നത്.
ഹായ്. ഫേവറേറ്റ് കറികളോ? വാ, ഇതാണ്. മഴ മഴ, കുട കുടാ. മഴ വന്നാൽ റെയിൻകോട്ടാണോ ഇപ്പൊ? പോപ്പിക്കൂട ഇല്ല. കുളിക്കാൻ പോവാണോ?
ഞാനീ പോകുന്നോ? ഞാൻ ഇക്കടേ, ഞാൻ പറഞ്ഞില്ലേ?
ഈ അച്ഛമ്മ കൊണ്ട് തോറ്റോട്ടാ.
സത്യം, ഞാൻ കുളിച്ചിട്ടൊന്നും പോരെ.
മോനെ വന്നേ. ആരാ അന്നത്? ഏ, ആ ചിരിക്കുന്നേട്ടാ. നീ അറിയോ? നീ കണ്ടിട്ടുണ്ടോ? ആരാത്? ആ ആ പൊങ്ങി കളിക്കുന്ന, നീ പൊങ്ങി കളിക്കുന്ന. ഹായ്.
ഹായ് പറഞ്ഞേ.
വല്യമ്മ എന്റെ നാളെ യൂണിഫോം അടിക്കാൻ പോകുന്നു. ഞാനിതാ നീന്താൻ പോവാ കുളത്തില്.
ഹായ് ഒക്കെ പറഞ്ഞു.
എവിടെ?
വാ, തട്ട് കളി, തട്ട് കളി, തട്ട് തട്ട് തട്ടടാ. Bye bye.
Bye bye, see you.
എനിക്ക് തടുമ്മ.
ഞാൻ കാണിക്കട്ടെ ഇങ്ങനെയുള്ള
കളി.
ഇങ്ങനെ തോനെയുണ്ട്.
ഇതെന്ത് സ്മൈലിയാടാ? വാ, കൊള്ളാം, സൂപ്പർ സ്മൈലി. വാ, നമുക്ക് പോണ്ടേ? ടാറ്റ പോവാ.
യൂണിഫോം മേടിക്കാൻ പോകുന്ന അമ്മേ.
വാ, ഇറങ്ങുക. വാ, അച്ഛമ്മക്ക് ടാറ്റ പറിച്ചിട്ട് വാ.
ഉം, വാ.
ടാറ്റ അമ്മ ടാറ്റ.
അവൻ വരും. മോളോട് ചേച്ചി കൊടുത്തു, നീ അങ്ങോട്ട് പോ.
ആ
നീ പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
സാബേട്ടാ ടാറ്റ. വരൂ.
ഇതിനെ ഒന്ന് കൊണ്ടുപോവാ.
അതെടുത്ത് അതിൽ വെച്ചെടുത്തായിരുന്നോ?
വല്യച്ഛനോടൊരു കൊടുത്തോ.
കൊച്ചിന് കൊടുക്കാൻ വഴക്കിടാനി.
വല്യച്ഛന്.
ഒക്കെ വല്ലച്ചാലും വലിച്ചു പറിച്ചങ്ങ് പോയാ മതി.
ആ ആ മതി, വാ വാ. അവനിപ്പഴും ടാറ്റ പറയാ, ഞങ്ങളിവിടെ വരുന്നില്ലേടാ. വാ അമ്മേ. See you. വണ്ടി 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 മോളെ, വണ്ടി അവിടെ നിക്ക്. തിരിക്കട്ടെ അച്ചാച്ച, പോവല്ലേ അങ്ങോട്ട്. കേറി കേറി. അവിടെ നിക്ക് അച്ഛൻ, വണ്ടി വണ്ടി വരുന്നുണ്ട്.
അമ്മ അവിടെ ചെന്ന് വെള്ളപ്പൊക്കം.
കേറി ഇരുത്തി അവനെ.
അമ്മ കയറി
അമ്മ വരൂ, അമ്മ കേറിക്കോ.
അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവാണ്. മോക്ക് സ്കൂള് തുറക്കുന്നതിന് മൂന്നാല് ദിവസം മുമ്പേ എടുത്ത വീഡിയോ ആണിത്. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞത്. വലുതായിട്ടൊന്നും എഡിറ്റ് ചെയ്തില്ല. എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം എന്നത്തെ പോലെ കുറേ ലേറ്റായി വീഡിയോ ഇടാനായിട്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ ഗേസ്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.
ഇത് സ്കൂളാ?
ഗ്രാമീൺ ബാങ്കോ?
ഉം.
ഇതാണ് അമ്മ പഠിച്ച സ്കൂളാ.
ഇവിടെ ഗ്രാമീൺ ബാങ്ക് ഒന്നും ഇല്ല മോനെ.
ഇല്ല, അല്ല,
അല്ല, അമ്മയുടെ ഫോട്ടോ
സ്ഥലം മേടി
ഗ്രാമീണ ബാങ്ക് അല്ല, ഒരു ബാങ്കും ഇല്ല.
കാണാത്ത എന്താ?
ഇപ്പൊ
സ്ഥലമൊക്കെ
അമ്മയുടെ ഫോട്ടോയോ?
കേരള ബാങ്ക് മാത്രമേ ഉള്ളൂ.
ആ,
ആ സ്ഥലമൊക്കെ മേടിച്ച് ഒരു ബാങ്ക് തുടങ്ങാൻ ശരിയാ
അത് പത്താം ക്ലാസ്
ഉം.
ഇല്ലയോ?
ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഒക്കെ ജയിക്കുന്ന സമയത്ത് വല്ലതും ഫോട്ടോ വെക്കുന്നു.
കേരള ഗ്രാമീണ ബാങ്കിന് പറ്റിയ സ്ഥലമാ.
ഉം.
അമ്മ ജയിച്ചായിരുന്നോ?
അമ്മ ജയിച്ചായിരുന്നു.
അതുവഴിയല്ലേ പോണെ?
പത്ത് എ പ്ലസ് ഒക്കെ ഉള്ളവർക്കല്ലേ ഫോട്ടോ വെക്കൂ. അമ്മയുടെ ഫോട്ടോ ഒന്നും വെക്കില്ലല്ലോ.
എന്താ?
പത്ത് എ പ്ലസ് ഇല്ലായിരുന്നു അമ്മയ്ക്ക്.
അമ്മ അമ്മയുടെ സ്കൂളിൽ അമ്മ പണ്ട് പഠിച്ച സ്കൂളിൽ തുരുത്തിക്കാരല്ലേ?
അമ്മ നല്ലപോലെ പഠിക്കുമായിരുന്നു, അതുകൊണ്ട് അമ്മയ്ക്ക് പത്ത് എ പ്ലസ്.
പണ്ട് അമ്മ തുരുത്തിക്കാരെ.
നീ എന്തുവാടാ അങ്ങനെ ഇളക്കിയെടുത്തേ?